Hi all, welcome back to my channel. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഈ മഴക്കാലത്ത് പുറത്തൊന്നും പോയിട്ട് ഫുഡ് കഴിക്കൽ അത്ര നടക്കുന്ന കാര്യമല്ല. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള അൽഫാമിൻ്റെ റെസിപ്പിയായിട്ടാണ് ഞാനിന്നിവിടെ വന്നിട്ടുള്ളത്. റെസിപ്പിയിലോട്ട് പോകും മുന്നേ എൻ്റെ വീഡിയോ മുഴുവനായിട്ട് കാണാൻ, കണ്ടിട്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ റെസിപ്പിയിലോട്ടേക്ക് പോകാം. ആദ്യം തന്നെ ഒരു രണ്ട് ടീസ്പൂണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഒരു അര കപ്പ് തൈര്, പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി മിക്സ് ആക്കിയിട്ട് അതിലേക്ക് നമ്മൾ അൽഫാമിനായിട്ട് വേണ്ടിയിട്ട് ഒരു ഫുൾ ചിക്കന് നാല് പീസാക്കിയിട്ട് കട്ട് ചെയ്ത് എടുത്തിനത്. അപ്പോൾ അത് നല്ലോണം ഒന്ന് മാരിനേറ്റ് ചെയ്ത് അവിടെ ഒന്ന് വെക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് വേറൊരു മസാലയൊന്ന് തയ്യാറാക്കിയെടുക്കണം. അതിലോട്ടായിട്ട് ഒരു രണ്ട് തക്കാളി, ഒരു ഉള്ളി, പിന്നെ ഒരു പിടി നിറയെ മല്ലിയില, പിന്നെ ഒരു ഹാഫ് ലെമൺ ജ്യൂസ്, പിന്നെ പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് teaspoon Kashmiri red chilli powder, ഒരു മൂന്ന് ടീസ്പൂണ് കൊറിയാണ്ടർ പൗഡർ, പിന്നെ നമുക്ക് അതിലേക്കായിട്ട് വേണ്ടത് ഒരു എരിവിനാവശ്യത്തിനായിട്ട് കുറച്ച് പച്ചമുളകാണ്. ഞാനിവിടെ ഒരു മൂന്നാല് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നര ടീസ്പൂണ് നിറയെ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് നല്ലോണം പേസ്റ്റാക്കി എടുക്കാം. അതിനു മുമ്പായിട്ട് ഒരു ടീസ്പൂണ് നിറയെ കുരുമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം പേസ്റ്റാക്കി അരച്ചെടുത്തിട്ട് നമുക്ക് വെക്കാം. എന്നിട്ട് കുറച്ച് ഒരു ഒരു ടേബിൾ സ്പൂണ് നിറയെ ഓയിലും കൂടി നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കനിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അരച്ച് വെച്ച പേസ്റ്റും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ചിക്കൻ്റെ എല്ലാ ഭാഗത്തും നല്ലോണം ഒന്ന് ആയി വരുന്ന വിധത്തിൽ മിക്സാക്കി എടുക്കാം. അപ്പോൾ ചിക്കൻ പീസൊക്കെ എടുക്കുമ്പോൾ നല്ലോണം ഒന്ന് വരഞ്ഞ് കുത്തി കൊടുത്തിട്ടൊക്കെ ഒന്ന് തയ്യാറാക്കി എടുക്കണം. എന്നാലേ മസാലയൊക്കെ നല്ലോണം ഒന്ന് പിടിച്ചു കിട്ടും. അപ്പോൾ നമുക്കിതൊരു കുറഞ്ഞതൊരു നാല് മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. അപ്പോൾ രാത്രിക്കൊക്കെ തയ്യാറാക്കുന്നതാണെങ്കിൽ രാവിലെ തന്നെ മസാല ആക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. എന്നാൽ നല്ലോണം മസാല പിടിക്കും. ഞാനിത് എയർ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പാനിൽ വെച്ച് ചൂടാക്കിയെടുക്കാം, അല്ലെങ്കിൽ ഗ്രില്ലിൽ വെച്ചിട്ടും ഇത് ചുട്ടെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുത്തിട്ട് ഈ രണ്ട് പീസായിട്ട് ഞാൻ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു വൺ എയ്റ്റി ഡിഗ്രിയിൽ ചൂടിൽ വെച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് അല്ലെങ്കിൽ ഇരു ഇരുപത് മിനിറ്റ് ഒന്ന് നമുക്ക് ഇത് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇടയ്ക്ക് വേണമെങ്കിൽ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് കുക്കായി വരുന്ന വിധത്തിൽ നമുക്ക് അൽഫാം റെഡിയാക്കിയെടുക്കാം.
അങ്ങനെ നമ്മുടെ alfaham ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിന് കോംബോ ആയിട്ട് പൊറോട്ടയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു രീതിയിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. ഇതുപോലുള്ള റെസിപ്പീസുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും.